വണ്ടി ഓടാത്ത റൂട്ട് ഏതാണ്? വണ്ടി ഓടാത്ത റൂട്ട് ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ബീട്രൂട്ടാണ്. രണ്ടാമത്തെ ചോദ്യം, കടയിൽ കിട്ടാത്ത മാവ് ഏതാണ്? കടയിൽ കിട്ടാത്ത മാവ് ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ആത്മാവാണ്. മൂന്നാമത്തെ ചോദ്യം, എപ്പോഴും തലയിൽ കാലും വെച്ച് നടക്കുന്ന ജീവി ഏതാണ്? എപ്പോഴും തലയിൽ കാലും വെച്ച് നടക്കുന്ന ജീവി ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം പേനാണ്. നാലാമത്തെ ചോദ്യം, ആരും ഇഷ്ടപ്പെടാത്ത സുഖം ഏതാണ്? ആരും ഇഷ്ടപ്പെടാത്ത സുഖം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം അസുഖമാണ്. അഞ്ചാമത്തെ ചോദ്യം, എപ്പോഴും മഴയുള്ള രാജ്യം ഏതാണ്? എപ്പോഴും മഴയുള്ള രാജ്യം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം ബഹ്റൈനാണ്. ആറാമത്തെ ചോദ്യം, നട്ടാൽ മുളക്കാത്ത പയർ ഏതാണ്? നട്ടാൽ മുളക്കാത്ത പയർ ഏതാണ്? ഉത്തരം അമ്പയറാണ്. ഏഴാമത്തെ ചോദ്യം, രണ്ടുപേർ ചേർന്ന് കളിക്കുന്ന ഒരു കളി, മുന്നിലും കളിക്കും പിന്നിലും കളിക്കും. രണ്ടുപേർ ചേർന്ന് കളിക്കുന്ന ഒരു കളി, മുന്നിലും കളിക്കും പിന്നിലും കളിക്കും. എന്താണതെന്നാണ് ചോദ്യം. ഉത്തരം ചെസ് കളിയാണ്. എട്ടാമത്തെ ചോദ്യം, തിന്നാൻ വേണ്ടിയാണ് എല്ലാവരും എന്നെ വാങ്ങാറ്, പക്ഷെ ആരും എന്നെ തിന്നാറില്ല. തിന്നാൻ വേണ്ടിയാണ് എല്ലാവരും എന്നെ വാങ്ങാറ്, പക്ഷെ ആരും എന്നെ തിന്നാറില്ല. ഉത്തരം പ്ലേറ്റാണ്. ഒമ്പതാമത്തെ ചോദ്യം, വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ. വേഗത്തിൽ ഒന്നാമൻ, പേരിൽ രണ്ടാമൻ, സ്ഥാനത്തിൽ മൂന്നാമൻ. ആരാണ് ഞാൻ? ഉത്തരം ക്ലോക്കിലെ സെക്കൻഡ് സൂചിയാണ്. പത്താമത്തെ ചോദ്യം, ഒരു കൊല്ലം ഉറപ്പായും ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന സാധനം എന്താണ്? ഒരു കൊല്ലം ഉറപ്പായും ഗ്യാരണ്ടി നൽകാൻ കഴിയുന്ന സാധനം. ഉത്തരം കലണ്ടറാണ്.
ഇനി നിങ്ങളോടുള്ള ചോദ്യം ചോദ്യം ഇതാണ്: എത്രയൊക്കെ സ്നേഹിച്ചാലും ത്യാഗം സഹിച്ചാലും അവസാനം എല്ലാവരും എന്നെ പിന്നിൽ നിന്ന് കുത്തും. എത്രയൊക്കെ സ്നേഹിച്ചാലും ത്യാഗം സഹിച്ചാലും അവസാനം എല്ലാവരും എന്നെ പിന്നിൽ നിന്ന് കുത്തും. ആരാണ് ഞാനെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവുന്നവർ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യുക.